സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ അപ്രഖ്യാപിത നിയമന നിരോധനം മറയ്ക്കുന്നതിന് ഭിന്നശേഷി നിയമനം മറയാക്കുന്നത് നിക്ഷിപ്ത താൽപര്യങ്ങളോടെയാണെന്നും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കത്തോലിക്ക കോൺഗ്രസ്. വിദ്യാഭ്യാസ രംഗത്തെ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ഒക്ടോബർ പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന അവകാശ സംരക്ഷണ യാത്രയിലൂടെ കേരള ജനത്തിന്റെ മുൻപിൽ തുറന്നു കാട്ടുമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ പ്രസ്താവിച്ചു.
സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ മറ്റ് അധ്യാപക നിയമനം പാസാക്കാതെ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ സമൂഹത്തിൽ ക്രൈസ്തവ വിരുദ്ധ ധ്രുവീകരണം ബോധപൂർവം ഉണ്ടാക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രി തിരുത്തണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കത്തോലിക്ക മാനേജ്മെന്റുകൾ ഭിന്നശേഷിക്കാർക്ക് എതിരെ നിൽക്കുകയാണെന്ന് പൊതുബോധം സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്ന മന്ത്രി ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിയമനം ഒഴിച്ചിട്ടാൽ പോലും മറ്റ് സാധാരണ നിയമനങ്ങൾ പാസാക്കാത്തത് എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ശമ്പളം ലഭിക്കാതെ അധ്യാപക കുടുംബങ്ങൾ പട്ടിണിയിലായതും ആത്മഹത്യകളുണ്ടായതും സർക്കാർ കാണാത്തത് ജനദ്രോഹമാണ്. വിദ്യാഭ്യാസം മൗലിക അവകാശമാണെന്നിരിക്കെ വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാത്തത് ഭരണഘടനാ വിരുദ്ധവുമാണ്. എൻ എസ് എസ് കേസിലെ സുപ്രീംകോടതി വിധിയിലെ മാനദണ്ഡം വേറെ ആർക്കും ബാധകമല്ല എന്ന് പറയുന്നത് ദുരുദ്ദേശപരമായി ചേരിതിരിവുണ്ടാക്കി വിദ്യാഭ്യാസ മേഖലയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. വർഗീയതയിലൂടെ രാഷ്ട്രീയ ലാഭമുണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ സർക്കാർ നയമാണെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തെ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ഒക്ടോബർ പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന അവകാശ സംരക്ഷണ യാത്രയിലൂടെ കേരള ജനത്തിന് മുമ്പിൽ തുറന്നു കാട്ടുമെന്നും നീതിക്കും അവകാശങ്ങൾ ഉറപ്പിക്കുവാനുമായി ശക്തമായ പ്രക്ഷോഭവുമായി കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ പ്രസ്താവിച്ചു. Shekinah news, Kochi.